ഈ പൊതിച്ചോറെന്ന് കേട്ടാലേ നമ്മൾ മലയാളികളുടെ നാവിൽ വെള്ളം വരും അല്ലേ? അപ്പോൾ നമുക്കിന്ന് വളരെ ഈസി ആയിട്ട് ആർഭാടങ്ങളൊന്നുമില്ലാതെ വളരെ പെട്ടെന്നൊരു പൊതിച്ചോറ് റെഡിയാക്കിയാലോ? അധികം കറികളൊന്നും ഇല്ലാത്ത ദിവസം ഇതുപോലെ കഴിച്ചാൽ വളരെ ടേസ്റ്റോടെ കഴിക്കാം, അതുപോലെ തന്നെ സന്തോഷത്തോടെ കഴിക്കാം. കറികളൊക്കെ കുറവാണെന്ന് തോന്നേയില്ല. ഉള്ള കറികൾ വെച്ചിട്ട് ഒരു പൊതിച്ചോറങ്ങ് തട്ടിക്കൂട്ടുകയാണെങ്കിൽ അത് തന്നെ സൂപ്പറായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കൂടുതൽ കറികളൊന്നും ഇതിലേക്ക് വെച്ചിട്ടില്ല. ഒരു മുട്ട പൊരിച്ചത്, ഒരു സ്പെഷ്യൽ ചമ്മന്തി, അതും പച്ചമാങ്ങ ചമ്മന്തി, അച്ചാറ്, ഒരിത്തിരി ഇഞ്ചിക്കറി. അപ്പോൾ നമുക്ക് ഇത്രയും വെച്ചിട്ട് ഒരു അടിപൊളി പൊതിച്ചോറുണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഞാനിത് റെഡിയാക്കിയെന്നും ആ മാങ്ങാ ചമ്മന്തിയില്ലേ, സ്പെഷ്യൽ മാങ്ങാ ചമ്മന്തി, അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നും ഞാനിപ്പോൾ പറഞ്ഞുതരാമേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, ഓടിവായോ. ആദ്യം നമുക്ക് മാങ്ങാ ചമ്മന്തി റെഡിയാക്കാം. മാങ്ങാ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ആദ്യമേ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് തേങ്ങയാണ്, തേങ്ങ ചിരകിയത്. അതുപോലെ ഒരു ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന മാങ്ങയാണ്. അത്ര വലിപ്പമൊന്നുമില്ലാത്തൊരു ചെറിയ മാങ്ങയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് അരച്ചെടുക്കുന്നത് നോക്കാം. ആദ്യം തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി, ചെറിയ ഉള്ളി ഇതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. പെട്ടെന്ന് അതൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മാങ്ങയില്ലേ, അത് ഇതുപോലെ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിന് വേണ്ടിയിട്ട് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാലഞ്ചെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ആദ്യം പൾസ് മോഡിലിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഉപ്പൊക്കെ എല്ലാ സ്ഥലത്തും പിടിച്ച് വരില്ല. അതുപോലെ മുളക് പൊടിയല്ല ചേർത്തിരിക്കുന്നത്, വറ്റൽ മുളകാണ്. അപ്പോൾ അതും എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രെഡായിട്ട് വരണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തതിന് ശേഷം വേണം വീണ്ടും അരച്ചെടുക്കാൻ. ഫുള്ളായിട്ട് ഒരു നാലഞ്ച് പ്രാവശ്യം പൾസ് മോഡിലിട്ട് തന്നെ ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളി ചമ്മന്തി റെഡിയായിട്ട് കിട്ടും. നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു മൂന്ന് പ്രാവശ്യം ചെയ്തെടുത്തതിന് ശേഷമുള്ളതാണ്. മാങ്ങയൊക്കെ കുറച്ചും കൂടി ഒന്ന് അരഞ്ഞു വരാനുണ്ട്. ദേ ഈ ഒരു പരുവത്തിൽ എടുക്കുകയാണെങ്കിൽ അതും നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ചും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ അരഞ്ഞ് കിട്ടണമെങ്കിൽ ഒരു നാലഞ്ച് പ്രാവശ്യം പൾസ് മോഡിലിട്ടൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർന്നിട്ടില്ല, ഇനിയും മാങ്ങാ ചമ്മന്തി ഒന്ന് ടേസ്റ്റ് കൂട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം കൈ കൊണ്ട് തന്നെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് അതിനെ ഒരു ഉണ്ടായിട്ട് എടുക്കണം.
ഇതുപോലെ ഒരു ഉരുളയായിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഉരുളയായിട്ട് എടുക്കുന്ന സമയത്താണ് ഈ ഒരു ചമ്മന്തിയുടെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. കല്ലിലരച്ചെടുത്ത അതേ ടേസ്റ്റിൽ കിട്ടിയില്ലെങ്കിലും ഏകദേശം അതുപോലെയൊക്കെ കിട്ടും. മിക്സിയിൽ അടിച്ചെടുത്ത ചമ്മന്തി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്തെടുക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഒരിക്കലെങ്കിലും ഈ ഒരു ചമ്മന്തി നിങ്ങൾ റെഡിയാക്കി നോക്കണം. ഇപ്പോൾ മാങ്ങാ സീസണൊക്കെ അല്ലേ, എവിടെ തിരിഞ്ഞാലും മാങ്ങയൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടാവും. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, ആ മാങ്ങയുടെ ടേസ്റ്റ് കൊണ്ട് അവർ ഒരു പറ ചോറും കഴിക്കും. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി പൊതിച്ചോറിലേക്ക് അടുത്തതായിട്ട് ഞാനൊരു മുട്ട പൊരിച്ചെടുക്കാൻ പോവുകയാണ്. മുട്ട പൊരിക്കുന്നത് അറിയാത്തവരായിട്ട് ആരും കാണില്ല. എന്തായാലും പൊതിച്ചോറല്ലേ, അതുകൊണ്ട് എല്ലാം അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് സവാള കുനുകുന അരിഞ്ഞെടുത്തതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് ചേർത്തിട്ടുണ്ട്. അതിലേക്കൊരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അടിപൊളിയായിട്ടങ്ങ് പൊരിച്ചെടുക്കുക. മുട്ട ഓംലേറ്റ് ഇല്ലാത്ത പൊതിച്ചോറുകൾ കുറവായിരിക്കുമല്ലേ. സ്കൂളിൽ പോകുന്ന സമയമൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി. സ്കൂളിൽ പോകുമ്പോൾ ഒരു മുട്ട പൊരിച്ചത്, ഒരിത്തിരി ചമ്മന്തി, അച്ചാർ, ഇതല്ലേ മിക്ക പൊതിച്ചോറുകളിലും ചോറ്റുപാത്രത്തിലൊക്കെ കാണാറ്. എനിക്കിത് ഇത്രയായിട്ടായിരുന്നു വളരെ പ്രിയപ്പെട്ടത്. നിങ്ങൾക്കും അങ്ങനെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുട്ടയുടെ മിക്സും കൂടി അങ്ങ് വീത്തിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഓംലേറ്റും ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും അങ്ങ് മാറ്റി വെക്കാം. അടുത്തത് ഇല വാട്ടിയെടുക്കുന്ന ജോലിയാണ്. ഈ ഒരു സമയം കൊണ്ട് ഇലയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടയും കൂടി എടുത്ത് മാറ്റി വെച്ച ശേഷം നമുക്കിനി ഇല ഒന്ന് വാട്ടിയെടുക്കാം. പൊതിച്ചോറിന് ഇല വാട്ടാതെ ഒരു ചോറ് റെഡിയാക്കിയാൽ അതൊരു രസം ഉണ്ടാവില്ലല്ലോ. അതിൻ്റേതായ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇലയൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് എത്ര ഫാസ്റ്റ് ഫുഡൊക്കെ കിട്ടിയാലും ഈ ഒരു പൊതിച്ചോറിൻ്റെ ഏഴയലത്തെത്തില്ല അല്ലേ? അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് മടുത്തവർ എന്തായാലും ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. അതുപോലെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കാണുമ്പോൾ തന്നെ പൊതിച്ചോറ് കഴിക്കണം എന്ന് കൊതിയാവുന്നവരൊക്കെ ഒരുപാട് പേര് കാണും. അതുപോലെ കണ്ടിട്ട് കൊതിയായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാക്കി കഴിച്ചോളൂ.
ഇനി നമുക്ക് ആ ഇലയിലേക്ക് നല്ല ചൂട് ചോറങ്ങിട്ട് കൊടുക്കാം. നല്ല ആവി പറക്കുന്ന ചോറാണ്. ചൂട് ചോറൊക്കെ ആ ഇലയിൽ പൊതിഞ്ഞ് വെച്ചതിന് ശേഷം അത് നോക്കുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, എന്ത് സൂപ്പറാണെന്നറിയാം. അത് അനുഭവിക്കാത്ത ആരും തന്നെ കാണില്ല. ഇനി ആ ചോറിൻ്റെ നടുക്കേക്ക് ചമ്മന്തി അങ്ങ് വെച്ച് കൊടുക്കാം. ഞാൻ ദേ കുറച്ചധികം തന്നെ വെക്കുന്നുണ്ട്. അധികം എരിയൊന്നും ഇല്ലാത്ത ചമ്മന്തിയാണ്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഈ മാങ്ങാ ചമ്മന്തിയിലേക്ക് കുറച്ചൊന്ന് എരിവ് കുറഞ്ഞു നിൽക്കുമ്പോഴാണ് ആ മാങ്ങയുടെ ടേസ്റ്റൊക്കെ എടുത്തറിയുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് മാങ്ങാച്ചാറാണ് വെച്ച് കൊടുക്കുന്നത്. മാങ്ങാച്ചാറൊക്കെ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് അതൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കേണ്ടി വന്നില്ല, അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റായി പോയി. എന്നാലും ആ ചൂട് ചോറിലോട്ട് വയ്ക്കുമ്പോൾ എല്ലാം അങ്ങ് ചൂടായി നല്ലൊരു സൂപ്പർ ടേസ്റ്റിൽ കിട്ടിക്കോളും പൊതി നോക്കുമ്പോൾ. അങ്ങനെ ഒരു സ്പൂൺ ഇഞ്ചിക്കറിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ട. ദേ അപ്പോൾ ഇത്രയാണ് പൊതിച്ചോറിലേക്കുള്ള ഐറ്റംസ്. അച്ചാറ്, ചമ്മന്തി, ഇഞ്ചിക്കറി, മുട്ട, ഇത്രയും തന്നെ മതി. ഇതൊരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് പൊതിഞ്ഞ് വെച്ചതിന് ശേഷം കഴിക്കുന്നതായിരിക്കും അതിൻ്റേതായ ടേസ്റ്റ്. സ്കൂളിലൊക്കെ പോകുമ്പോഴാണെങ്കിൽ രാവിലെ പൊതിഞ്ഞ് വെച്ചാൽ ഉച്ച സമയത്തല്ലേ എടുക്കുള്ളൂ. ആ ഒരു സമയത്താവുമ്പോൾ നല്ല വിശന്നിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് പൊതി നോക്കുമ്പോൾ ആ വിശപ്പിൻ്റെ ഗന്ധവും അതുപോലെ ചോറിൻ്റെ ഗന്ധവും എല്ലാം കൂടി അങ്ങ് ചേരുമ്പോൾ അടിപൊളി രസമായിട്ടിരുന്ന് കഴിക്കാം. ഇതിപ്പോൾ വീട്ടിലാവുമ്പോൾ അത്രയും ഒരു രസം കിട്ടണമെന്നില്ല, എന്നാലും ചോറിൻ്റെ ടേസ്റ്റൊക്കെ സൂപ്പറായിട്ട് കിട്ടും. ആ വാഴയിലയുടെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ അതിലിറങ്ങിയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് സന്തോഷത്തോടെ തന്നെ കഴിക്കാൻ പറ്റും. എല്ലാം സെറ്റാക്കി വെച്ചു. ദേ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ആ പൊതി നോക്കാൻ പോവുകയാണ്. ആ നോക്കുമ്പോൾ തന്നെ അത് വാഴയിലയുടെയും ആ കറികളുടെയൊക്കെ എല്ലാം കൂടി ചേർന്നുള്ളൊരു മണമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ കണ്ടാലും ആ ഒരു മണമൊന്നും നിങ്ങൾക്ക് മനസ്സിലാവാനും പോടില്ല. അതുപോലെ റെഡിയാക്കി തന്നെ കഴിച്ചു നോക്കണം. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും പൊതിച്ചോറങ്ങ് സെറ്റാക്കി കഴിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു സെറ്റപ്പ് അടിപൊളി പൊതിച്ചോറ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കൂടി ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അത് കമൻറ്റായിട്ടും കൂടി അറിയിക്കണം. എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതും കൂടി ഒന്നെടുത്ത് കണ്ടേക്കണേ. ഒരുപാട് കുക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്നെടുത്ത് കണ്ട് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു പൊതിച്ചോറിൻ്റെ റെസിപ്പി നിങ്ങളുടെ കൂട്ടുകാരിലൂടെ എത്തിക്കണ്ടേ, അപ്പോൾ അവർക്കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി കഴിച്ചോട്ടെ. അപ്പോൾ അതും കൂടി മറക്കല്ലേ.
അപ്പോൾ നമുക്കിനി അടുത്തൊരു പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും bye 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 AYAANS WORLD.